NikkisCafeയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിപ്പോൾ പൂനെയിലാണുള്ളത്. അപ്പോൾ ഇവിടെ ഇന്ന് ദീപാവലി ആഘോഷിക്കുകയാണ് ആളുകൾ. അത് ഈ ദീപാവലി ആഘോഷത്തിൻ്റെ വിശേഷങ്ങളാണ് പ്രധാനമായിട്ടും ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എന്താണ് പറയുക, എല്ലാവരുടെയും മുഖത്ത് സന്തോഷവും ഒരു ഹാപ്പിനെസ്സും എനർജിയൊക്കെ ഉണ്ട്. എല്ലാവരും അവരുടെ ഫ്ലാറ്റിന് വെളിയിൽ വന്നിട്ട് അവരുടേതായ രീതിയിൽ ദീപം തെളിയിച്ചും പടക്കങ്ങൾ പൊട്ടിച്ചും പിന്നെ കമ്പിത്തിരി പൂത്തിരിയൊക്കെ കത്തിച്ചും അവർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാണ്. സോ ഒരു അമേസിങ് എക്സ്പീരിയൻസ് ആണ്, അമേസിങ് ഒരു പോസിറ്റിവിറ്റിയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. നമുക്കിവിടെ ഫ്ലാറ്റുകളിലൊക്കെ തന്നെ എല്ലാ ഫ്ലാറ്റുകളിലും അവർ ലൈറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ അത് കാണുമ്പം തന്നെ നമുക്കൊരു ഫുൾ പോസിറ്റീവ് വൈബാണ് കാണുമ്പം തന്നെ നമുക്ക് കിട്ടുന്നത്. ഫുൾ പോസിറ്റിവിറ്റി, ഒന്നും പറയാനില്ല. പക്ഷെ നമ്മളൊക്കെ നമ്മുടെ നാട്ടിലും നമ്മൾ ആഘോഷിക്കുന്നത് പക്ഷേ ഇത്രയും പങ്കാളിത്തത്തോടു കൂടി അല്ല, ഇവരുടെ ഒരു വലിയൊരു സെലിബ്രേഷൻ ആണല്ലോ. അത്ര എല്ലാവരുടെ ഒരു ഒരേ രീതിയിൽ ലൈറ്റ് കത്തിച്ച് ചീറപ്പായിട്ട് അതോടൊപ്പം തന്നെ മധുരങ്ങളൊക്കെ ചെയ്ത് പൂജകളൊക്കെ നടത്തി ഫുൾ വൈബാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് രാവിലെ വരെയും ഇതേ പരിപാടി തന്നെ ആയിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്. അത്രത്തോളം ആളുകൾ ഈ പറയുന്ന കമ്പിത്തിരിയും പൂത്തിരിയും പടക്കങ്ങളൊക്കെ വാങ്ങിച്ചും എൻജോയ് ചെയ്യുകയാണ്. അടിപൊളി ഫുൾ വൈബ്, പോസിറ്റീവ് വൈബ്, ഒന്നും പറയാനില്ല. ഹാപ്പി. നമുക്ക് ഈ ഒരു എനർജി ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ദീപാവലി ആശംസകൾ.